കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിലും അംഗൻവാടി കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കാനെങ്കിലും നടപടി സ്വീകരിക്കണമെന്നാണ് ഇടുക്കി നെടുങ്കണ്ടം തിങ്കൾക്കാട്ടിലെ ഗോത്രജനതയുടെ ആവശ്യം അഞ്ചു വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച ഹാൾ സ്മാരകം ആയതിനൊപ്പം ഇതിനോടനുബന്ധിച്ച് ടോയ്ലറ്റിനായി നിർമ്മിച്ച കുഴികളാണ് അപകട ഭീഷണി ഉയർത്തുന്നത് അംഗൻവാടിയും പൊതു കളിക്കളവും കെട്ടിടത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടുമ്പൻചോല പഞ്ചായത്തിലെ തിങ്കൾക്കാടുകുടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചത് വർഷമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം ആദ്യവർഷം അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും തുടർന്ന് തുക അനുവദിച്ചില്ല ടോയ്ലറ്റിനായി കുഴികളും ഒരുക്കിയിരുന്നു പൊതു പൊതുകളിസ്ഥലത്തിലെ കുഴികൾ അപകട ഭീഷണി ഉയർത്തുകയാണ് അംഗൻവാടിയിലെ കുട്ടികൾക്കും കുഴികൾ ഭീഷണി ഉയർത്തുന്നു രണ്ട് കുഴികൾ കുഴിച്ചിടുകയും യാതൊരു പണികളും ചെയ്യാതെ ഇരിക്കുന്നൊരവസ്ഥയാണ് അപ്പോൾ വൈകിട്ട് സമയങ്ങളിലും പകൽ സമയങ്ങളിലും അനവധി കുട്ടികൾ ഇവിടെ ഞങ്ങളുടെ കുട്ടികൾ കളിക്കുന്ന ഒരു കോർട്ടാണ് അപ്പം ഈ രണ്ട് കുഴികൾ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്നൊരവസ്ഥയിലാണ് ആണെ കാണപ്പെടുന്നത് ഈ കുഴികൾ മൂടുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇതിനെ ബന്ധപ്പെട്ട അധികാരികളോട് ശ്രദ്ധയിൽപ്പെടുകയും പെടുത്തുകയും യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിക്കാത്ത ആദിവാസി കുടുംബങ്ങളാണ് തിങ്കൾക്കാട് കുടിയിൽ കഴിയുന്നത് ഒരു കൂട്ടങ്ങൾ ചേരുന്നതിനും പൊതു ആവശ്യങ്ങൾക്ക് ഒത്തുചേരുന്നതിനുമായാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിച്ചത് നിലവിൽ കളിക്കളം പോലും ഉപയോഗിക്കാനാവാത്ത സാഹചര്യമാണുള്ളത് ന്യൂസ് ബ്യൂറോ രാജകുമാരി